ഹായ്, bigboss season 6 മത്സരാർത്ഥികളിൽ അധികം ചർച്ച ചെയ്യപ്പെടാതെ പോയ ഒരു പേരാണ് ansiba. ഞാൻ ഉൾപ്പെടെ അധികം ആരും അൻസിബയെക്കുറിച്ച് അങ്ങനെ ചർച്ച ചെയ്തിട്ടില്ല. അൻസിബയെക്കുറിച്ച് നല്ലതായിട്ടും മോശമായിട്ടും അധികം ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. തീർച്ചയായും അൻസിബയെക്കുറിച്ച് പറയേണ്ടതുണ്ട്. ansiba എന്താണ്, അൻസിബയുടെ ക്യാരക്ടർ എന്താണ്, ansiba നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ, തീർച്ചയായും അൻസിബയെക്കുറിച്ച് പറയണം. എല്ലാവരും അൻസിബയെക്കുറിച്ച് അറിയണം. bigboss season 6 വന്ന കണ്ടസ്റ്റൻസിൽ വെച്ച് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ആൾ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ansiba തന്നെയാണ്. ദൃശ്യം എന്ന ഒറ്റ സിനിമ മതി അൻസിബയുടെ ജനപിന്തുണ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ. എല്ലാവർക്കും അൻസിബയെ അറിയാം. ജോർജ് കുട്ടിയുടെ മകൾ ansiba bigboss വീട്ടിൽ വന്നു, ബാക്കി എല്ലാവരും കത്തിക്കയറുന്നു. bigboss വീട്ടിലുള്ള ബാക്കിയുള്ള മത്സരാർത്ഥികളെല്ലാവരും നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും അവർ എല്ലാവരും കത്തിക്കയറിക്കൊണ്ടിരിക്കുന്നു. അവിടെ അങ്ങനെ അനങ്ങാതെ നിൽക്കുന്ന കുറച്ച് മത്സരാർത്ഥികളിൽ ഒരാളാണ് ansiba. അൻസിബയെ അങ്ങനെ ആരും ശ്രദ്ധിച്ചിട്ടില്ല, അൻസിബയെ ഫോക്കസ് ചെയ്ത് കണ്ടിട്ടില്ല. ഇപ്പോൾ bigboss season 6 തുടങ്ങി ഏകദേശം പകുതിയാവുന്നു. ansiba പ്രേക്ഷകർക്കിടയിൽ നെഗറ്റീവ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അല്ല എന്ന് പറയേണ്ടി വരും. പോസിറ്റീവ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ആണ് എന്ന് പറയേണ്ടി വരും. പക്ഷേ അൻസിബയെക്കാളും ജനപ്രീതിയുള്ള മത്സരാർത്ഥികൾ അവിടെയുണ്ട്. അവർക്ക് നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്. പക്ഷേ അൻസിബയ്ക്ക് അത്തരം നെഗറ്റീവ്സ് അധികം ഇല്ല എന്നുള്ളതാണ്. വളരെ കൃത്യമായി കാര്യങ്ങൾ പറയുന്ന ഒരു വ്യക്തിയാണ്. കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അതിൻ്റെ ശരിതെറ്റുകൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും അവർ സ്വയം മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ansiba. പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി പറയും. അത് ആരുടെ മുഖത്ത് നോക്കിയായാലും, അത് ആർക്കിഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും. നമ്മളെല്ലാവരും കണ്ടു, ഇപ്പോൾ കിച്ചൺ ടീമിൽ അൻസിബയുണ്ട്, ജാസ്മിനുണ്ട്, ജിന്റോയുണ്ട്, പിന്നെയുള്ളത് സിബിനാണ്. സിബിൻ ഇപ്പൊ പുറത്തു പോയിട്ടുണ്ട്. അവിടെ ansiba ഒറ്റയ്ക്കാണ് അവിടെയുള്ള പണികൾ മൊത്തം ചെയ്യുന്നത്. ജിന്റോയ്ക്കാണെങ്കിൽ ശരീരവേദന, വയ്യ, ഉഴിച്ചൽ പിഴിച്ചൽ എന്ന് പറഞ്ഞ് jinto ഒരു സ്ഥലത്ത് കിടക്കുന്നുണ്ടാവും, ആരെങ്കിലും ഒഴിയുന്നുണ്ടാവും. ജാസ്മിന്റെ കാര്യമാണെങ്കിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഗബ്രി എവിടെയുണ്ടോ ഗബ്രു ഗബ്രു വിളിച്ച് ജാസ്മിൻ അവിടെ ഉണ്ടാവും. ആര് പോയി വിളിച്ചാലും ജാസ്മിൻ വരില്ല. അത് അങ്ങനെ ഒരു അവതാരം. ക്യാപ്റ്റൻ പല പ്രാവശ്യം പോയി ജാസ്മിനെ പോയി വിളിക്കുന്നുണ്ട്. ജാസ്മിൻ കിച്ചണിൽ പണിയുണ്ട് എന്ന് പറയുമ്പോൾ ദേ വരുന്നു, ഒരു മിനിറ്റ്. അപ്പോൾ ക്യാപ്റ്റൻ പറയുന്നുണ്ട്, ഇത് തന്നെയാണ് സ്ഥിരം പറയുന്നത്, ഒരു മിനിറ്റ്, എന്നിട്ട് വരൂല്ല. എന്താണ് അവിടെ ജാസ്മിന് പണി? ഒരു പണിയുമില്ല. ഗബ്രു എന്ന് വിളിച്ച് കരയുന്നു, എടാ എനിക്ക് നിന്നോട് ലവ് ആടാ. അപ്പൊ അവിടെ നിന്ന് എനിക്ക് നിന്നോട് ലവ് ആടാ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ് ഇപ്പോൾ ജാസ്മിൻ ചെയ്യുന്നത്. പക്ഷെ ansiba കിച്ചണിൽ ഒറ്റയ്ക്കാണ് അവിടെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അവസാനം കുറ്റം മുഴുവൻ ഇപ്പോൾ അൻസിബയുടെ നേർക്കാണ് വരുന്നത്. എന്നിട്ടും ansiba കുലുങ്ങുന്നില്ല. അവർ അവരുടെ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകുന്നു. ഇതുവരെയും അവരുടെ ഭാഗത്ത് അല്ലെങ്കിൽ അവരുടെ ക്യാരക്ടറിൽ ഒരു നെഗറ്റീവ് ഉണ്ട് എന്നെനിക്ക് തോന്നിയിട്ടില്ല. ഗെയിമിലും ഒരു നെഗറ്റീവും ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതുപോലെ തന്നെ ഇന്ന് മോർണിംഗ് ടാസ്കിൽ ansiba ബന്ധങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇവിടെ എല്ലാം തുറന്നു പറയാൻ പറ്റിയ ഒരാളെന്ന് പറയുന്നത് മുടിയൻ ഋഷിയാണ്. അവനോടെല്ലാം പറയാം. ബന്ധങ്ങൾ അങ്ങനെയാണ്. അച്ഛൻ, അമ്മ, സഹോദരൻ, സുഹൃത്ത്, ഇതൊക്കെ പരിശുദ്ധമായിട്ടുള്ള ബന്ധങ്ങളാണ്. ഇതിനെ വളച്ചൊടിച്ച് വേറെ രീതിയിലേക്ക് ആരും ആക്കി മാറ്റരുത്. തീർച്ചയായും ansiba എന്താണ് ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാവും. ഈ ബന്ധത്തെ, അതായത് മുടിയൻ ഋഷിയും അൻസിബയും തമ്മിലുള്ള ബന്ധത്തെ പല ആൾക്കാരും അവിടെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ജനങ്ങൾ അതൊരിക്കലും അംഗീകരിക്കില്ല. ജനങ്ങൾക്കറിയാം എന്താണ് അവർ തമ്മിലുള്ള ബന്ധം എന്ന്. ഒരിക്കലും ജനങ്ങൾ അവർ തമ്മിലുള്ള ബന്ധത്തെ തെറ്റിദ്ധരിച്ചിട്ടില്ല. ജാസ്മിൻ പലപ്പോഴും ഞങ്ങളെപ്പോലെ തന്നെയല്ലേ അവരും എന്ന് പറഞ്ഞ് അവരെയും ഈ കുഴിയിലേക്ക് ചാടിക്കാൻ നോക്കുന്നുണ്ട്. ഒരിക്കലും ഈ പറയുന്ന ജാസ്മിനും ഗബ്രിയും ചെയ്യുന്നത് പോലെ വൃത്തികേടുകൾ ഇവർ ചെയ്തിട്ടില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ ആസ്വദിക്കുന്ന നല്ല ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങളിൽ ഒന്നാണ് ഈ പറയുന്ന മുടിയൻ ഋഷിയും അൻസിബയുമായിട്ടുള്ള ബന്ധം. വളരെ പരിശുദ്ധമായിട്ടുള്ള ഒരു ബന്ധം. ഇപ്പോൾ കോംബോകൾ പലതരത്തിലുണ്ടാവാം. അതിലൊരു പക്ഷേ ജനങ്ങൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവാം. പക്ഷേ ഇവരുടെ ബന്ധത്തിൽ ആ ഒരു തെറ്റിദ്ധാരണ ഇല്ല. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം രണ്ടുപേരും റിയലാണ്, രണ്ടുപേരും നല്ല സ്വഭാവത്തിന് ഉടമകളാണ്. തീർച്ചയായും ansiba വളരെ മികച്ചൊരു പ്ലെയറാണ്. അതുപോലെ തന്നെ ഒരുപാട് ഒച്ചത്തിൽ ansiba സംസാരിക്കാറില്ല. അങ്ങനെ ഒച്ചകൾ കേൾക്കുന്നതും അൻസിബയ്ക്ക് താല്പര്യമില്ല. പിന്നെ പല കാര്യങ്ങളും ansiba പറയുന്നുണ്ട്, അത് പല ആൾക്കാർക്കും നന്നായി കൊള്ളുന്നുണ്ട്. ഇന്ന് തന്നെ ഡിപ്രഷനെ കുറിച്ച് പറയുന്നുണ്ട്. ഡിപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ കാര്യം വരുമ്പോഴേക്കും ദേ പോയി എന്ന് പറഞ്ഞ് ആവുന്നതല്ല. പിന്നെ ഡിപ്രഷനിലൂടെ മോചനം, അത് 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഡിപ്രഷനെല്ലാം മാറി ഞാനിപ്പോൾ ഓക്കെ ആയി എന്ന് പറയുന്നതല്ല എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ കൊട്ടുകൊടുക്കുന്നുണ്ട്. ജാസ്മിനും ഗബ്രിക്കും തന്നെയാണ് ആ കൊട്ട്. എനിക്ക് തോന്നുന്നു bigboss സീസൺ 6-ൽ ഇനി അൻസിബയുടെ ഒരു മുന്നേറ്റം നമ്മൾക്ക് കാണാൻ പറ്റുമായിരിക്കും. കാരണം ഇപ്പോൾ പല പോളുകളിലും ansiba വളരെ മുന്നിലാണ്. സ്ത്രീ മത്സരാർത്ഥികളുടെ ഒരു പോള് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ ഏറ്റവും കൂടുതൽ വോട്ട് അൻസിബയ്ക്കാണ്. ജാസ്മിനെയും നോറയെയും റസ്മിൻ ബായിയെയും apsara യെയും എല്ലാം പിന്നിലാക്കി 60% വോട്ട് അൻസിബയ്ക്കാണ് വന്നിരിക്കുന്നത്. തീർച്ചയായും അൻസിബയെ ജനങ്ങൾ ഇഷ്ടപ്പെട്ടു തുടങ്ങുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. പക്ഷേ അൻസിബയെ ഇഷ്ടപ്പെടാതിരിക്കാൻ ഒരു കാരണവും ഞാൻ കാണുന്നില്ല. അൻസിബയെക്കാളും നന്നായി പെർഫോം ചെയ്യുന്നവരെ നമ്മൾ ഇഷ്ടപ്പെടും. പക്ഷേ അൻസിബയെ നമ്മൾ ഒരിക്കലും വെറുക്കുന്നില്ല എന്നുള്ളതാണ്. bigboss സീസൺ 6-ൽ ഇപ്പോഴുള്ള മത്സരാർത്ഥികളിൽ നെഗറ്റീവ് ഇല്ലാത്ത മത്സരാർത്ഥികളിൽ ഒരാൾ അത് ansiba തന്നെയാണ്. അപ്പം എന്തായാലും ansiba ഇനിയും ഒരുപാട് മുന്നോട്ട് വരട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ബന്ധങ്ങൾക്ക് വലിയ മൂല്യം കൊടുക്കുന്ന അൻസിബയ്ക്ക് നല്ലൊരു കയ്യടി അർഹിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.